ആരോ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു. കരയോഗക്കാരിൽ ആരോ ആണ്. കച്ചയിടാനുള്ളവർ വന്ന് കച്ചയിടാം. കച്ച കൊണ്ടുവന്നിട്ടില്ലാത്തവർ പണം തന്നാൽ കച്ച കൊടുക്കാം. ആകെ കൂടിയുള്ളൊരു ബന്ധു. കച്ചയിടേണ്ടത് കടമയാണ്. കരയിലെ ഏറ്റവും പ്രായം കൂടിയ പാച്ചുപിള്ള അമ്മാവൻ പറഞ്ഞതാണ്. കച്ച കൊണ്ടുവന്നിട്ടില്ല, പണവും കൊണ്ടുവന്നിട്ടില്ല, വിട്ടുപോയി. ഇങ്ങനെയൊരു കാര്യമുണ്ടാകുമെന്ന് ഓർത്തില്ല. ശിവരാമപിള്ള ഒന്നു നിരന്നു പരുങ്ങി. പാച്ചുപിള്ള അമ്മാവൻ തന്നെ അപ്പോഴും വേണ്ടത് ചെയ്യിക്കാൻ സഹായത്തിനെത്തി. വയസ്സിന്റെ വൻ ഭാരം കൊണ്ട് കൂനിപ്പോയ പാച്ചുപിള്ള അമ്മാവൻ ഏന്തി വലിഞ്ഞ് ശിവരാമപിള്ളയുടെ ചെവിയിൽ മന്ത്രിച്ചു. പിള്ള വിഷമിക്കണ്ട, അങ്ങോട്ട് ചെന്ന് കരക്കാരോട് പറ കച്ച തരാൻ. പിള്ള മനസ്സിൽ നിശ്ചയിച്ച രൂപ എത്രയെന്നു വച്ചാൽ അത് കൊടുക്കാമെന്നും പറ. ഏത് കരക്കാരനാണ് പുളിന്തറ ശിവരാമപിള്ളയെ അവിശ്വസിക്കുന്നത്? ഇതാ കൂത്ത്. ശിവരാമപിള്ള കുളിപ്പിച്ചു കിടത്തിയിരിക്കുന്ന ശവശരീരത്തിന്റെ അടുത്തേക്ക് നടന്നു. ആളുകൾ വഴിമാറിക്കൊടുത്തു. കച്ചയിടൽ നടക്കുകയാണ്. ഒരാൾ കൊടുത്തത് 25 രൂപയാണ്, മറ്റൊരാൾ 10. അങ്ങനെ ഒട്ടേറെ പേർ കച്ചയിടാൻ ഉണ്ടായിരുന്നു. ശിവരാമപിള്ള കരയോഗം സെക്രട്ടറി കുട്ടൻപിള്ളയോട് പറഞ്ഞു, കച്ചയിടണം, പണം കൈവശമില്ല. വീട്ടിൽ ചെന്നാലുടൻ പണം എത്തിക്കാം. ശിവരാമപിള്ളയ്ക്ക് ഒരു ജാള്യതയുണ്ടായിരുന്നു. പക്ഷേ ഒരു തടസ്സവും ഉണ്ടായില്ല. സെക്രട്ടറി ചോദിച്ചു, എത്ര രൂപയാണ്? അത് പ്രതീക്ഷിച്ചതല്ല. ഒരു നിമിഷം ശിവരാമപിള്ള മിണ്ടാതെ നിന്നു. 25ഓ? പോരാ. 50ഓ? അതും മതിയായില്ല. 100ഓ? രാഘവന് വേണ്ടി അവസാനമായി ചെയ്യുന്നതാണ്. 500ഓ? പരസ്പരം കൈചുറ്റി നടന്നവനാണ്, ഇനിയും നടക്കേണ്ടവനുമാണ്. 1000. മനസ്സറിയാതെ എന്ന പോലെ ആ ശബ്ദം പുറത്തു വന്നു. എല്ലാവരും കേട്ടു. അവിടത്തെ ആൾക്കൂട്ടം ഒന്നിളകി. ശിവരാമപിള്ള സെക്രട്ടറി നിവർത്തുകൊടുത്ത് പട്ടുവാങ്ങി രാഘവൻ പിള്ളയെ പുതപ്പിച്ചു. ഓരോ തുള്ളി കണ്ണുനീർ കണ്ണിൽ നിന്നും അടന്നു വീണു. ശിവരാമപിള്ള തോർത്തുകൊണ്ട് കണ്ണു തുടച്ചു. ഇപ്പോഴാണ് ശിവരാമപിള്ളയുടെ കണ്ണുകൾ തെളിഞ്ഞത്. കണ്ണിൽ നിന്നും തുള്ളികളായി പോയപ്പോൾ. ഇതുവരെ മൂടലായിരുന്നു, കാഴ്ച മങ്ങിയിരുന്നു. കുളിപ്പിച്ച് നെറ്റിയിൽ കുനുക്കെ കളഭക്കൂട്ട് പൂശി തലയിൽ നേരിയത് കൊണ്ട് കെട്ടും കെട്ടി പുഞ്ചിരിയോടെ രാഘവൻ കിടക്കുന്നു. അവസാനത്തെ കാഴ്ച. മുഖത്തിന് നല്ല തെളിച്ചം. എന്നും ഓർക്കാനുള്ളതാണ്. അവസാന ശ്വാസം വിട്ടുപോകുമ്പോഴത്തെ മുഖമാണത്. വേദനയില്ല, ക്ലേശമില്ല, ഉത്കണ്ഠയില്ല. രാഘവൻ ചെയ്യേണ്ടതെല്ലാം ചെയ്തു തീർത്തോ? ഉവ്വ്, എല്ലാം ചെയ്തു. താൻ കച്ചയിട്ടപ്പോൾ ആ മുഖം ഒന്നുകൂടി വികസിച്ചതായി ശിവരാമപിള്ളയ്ക്ക് തോന്നി. രാഘവൻ എന്തോ ഇപ്പോൾ പറയും. ആ ചുണ്ടുകൾ അനങ്ങുന്നു. ഞാൻ എല്ലാം നേടിപ്പോകുവാടാ. ഇങ്ങനെയൊരു ശബ്ദം കേൾക്കുന്നതായി ശിവരാമപിള്ളയ്ക്ക് തോന്നി. ശിവരാമപിള്ള പറഞ്ഞു, ഞാൻ പിന്നാലെ വരാം. നിനക്ക് ഞാൻ കച്ചയിട്ടു, എനിക്കോ?
പക്ഷേ ആ ശബ്ദം പുറത്തു വന്നില്ല. കച്ചയിടുക എന്ന ചടങ്ങ് നീണ്ട ഒന്നായിരുന്നു. രാഘവൻ ജീവിച്ചിരുന്ന കാലത്ത് ഇത്ര ജനസമ്മിതി ഉണ്ടായിരുന്നോ? എന്തുമാത്രം ആളുകൾ! ആരൊക്കെയാണ് കച്ചയിടുന്നതെന്ന് കുട്ടൻപിള്ളയ്ക്കു തന്നെ നിശ്ചയമില്ലെന്ന് തോന്നുന്നു. ഒട്ടു പലരെയും ശിവരാമപിള്ള അറിയുന്നില്ല. ഒരുവൻ വന്ന് കച്ചയിട്ടു. അത് രാഘവന്റെ വലിയമ്മാമൻ കുഞ്ഞനമ്മാവന്റെ മകനല്ലേ? സംശയം. അതെ. അയാളുടെ പിന്നിൽ നിൽക്കുന്നത് കുഞ്ഞനമ്മാവന്റെ മകളാണ്. തലയെല്ലാം നരച്ച ഒരു പടുവൃദ്ധ. പേർ മാധവി എന്ന്. വിളിച്ചിരുന്നത് മായി എന്നും. കച്ചയിടുന്ന ആളിന്റെ സഹോദരി. പെട്ടെന്ന് ഒരു വലിയ ചരിത്രം ശിവരാമപിള്ളയുടെ ഓർമ്മയിൽ ചുരുളഴിഞ്ഞു നിവർന്നു. രാഘവൻ പിള്ളയുടെ ചരിത്രം. ചക്കരച്ചിയിലെ മാമ്പഴം വലിയമ്മാവന് ചോറിൽ പിഴിയാനാണ് രാഘവൻ ശേഖരിച്ചിരുന്നത്. വല്യമ്മാവന്റെ മക്കൾ ശവദാഹത്തിനെത്തി. അതൊരു ചരിത്രമാണ്. മായിയെ രാഘവനെക്കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്നായിരുന്നു കുഞ്ഞനമ്മാവന്റെ ആശ. ആശ മാത്രമല്ല, നിശ്ചയവുമായിരുന്നു. രാഘവൻ അവൾക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ച ചെറുക്കനായിരുന്നു ഇരു കുടുംബക്കാരുടെയും ദൃഷ്ടിയിൽ. മാമനും അതങ്ങ് സമ്മതിച്ചു കൊടുത്ത കാര്യവുമാണ്. പക്ഷേ ആ കഥയുടെ ആദ്യാവസാനം വലിയ കോളിളക്കമുണ്ടാക്കി. കുഞ്ഞനമ്മാവൻ ഈ കരയിൽ മാത്രമല്ല, അടുത്ത കരയിലും പ്രമാണിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭൂസ്വത്ത് അവിടെ എല്ലാം വ്യാപിച്ചു കിടന്നു. എല്ലാം സ്വന്തമായി കൃഷി ചെയ്തു പോന്നു. രണ്ടു ശാഖകളുള്ള ഒരു മരുമക്കത്തായ കുടുംബത്തിലെ കാരണവർ. പക്ഷേ വമ്പിച്ച ഭൂസ്വത്ത് കുഞ്ഞനമ്മാവന്റെ മാത്രം സമ്പാദ്യമായിരുന്നു. എങ്കിലും രണ്ടു ശാഖയ്ക്കും വേണ്ടവിധം ചെലവിന് കൊടുത്തു സംരക്ഷിച്ചു പോന്നു. മാറിവരുന്ന കാലത്ത് കുഞ്ഞനമ്മാവൻ മരുമക്കത്തായത്തിന്റെ ഒരു സംരക്ഷകനെ പോലെ നിലകൊണ്ടു. മാറ്റത്തിന് ഒരു വെല്ലുവിളി എന്ന പോലെയും. പ്രത്യേകിച്ച് അവകാശമൊന്നുമില്ലാത്തവർ വല്യമ്മാവനെ ദൈവത്തെപ്പോലെ ആരാധിച്ചിരുന്നു. ഏത് സമയത്തും അവരെ വല്യമ്മാവന് കൈവെടിയാം. ആർക്കും ഒന്നും ചോദിക്കാനാവില്ല. അവകാശവാദത്തിന് പഴുതില്ല.